ജനങ്ങളെ വഴിയാധാരമാക്കുന്ന ഇടത് സർക്കാരിന്റെ ഭൂനിയമങ്ങൾക്കെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ഗ്രീൻലാൻഡ് തിയേറ്ററിൽ നടന്ന സമരപ്രഖ്യാപന convention U D F convener M M Hassan ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജനതയെ വഴിയാധാരമാക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഭൂനിയമങ്ങൾക്കെതിരെയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ചെറുതോണി ഗ്രീൻലാൻഡ് തിയേറ്ററിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. U D F convener M M Hassan സമരപ്രഖ്യാപന convention ഉദ്ഘാടനം ചെയ്തു.
ചുരുളി കീരിത്തോട് സമരം, എ കെ ഗോപാലനും കെ എം ജോർജും ഫാദർ വടക്കനുമൊക്കെ വന്നിവിടെ സമരം നടത്തിയത് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ആ സമരങ്ങളുടെ വാർത്തകൾ വായിച്ചു. അതുപോലൊരു സമരത്തിന് നിങ്ങൾ തയ്യാറെടുക്കുക. കാരണം മലയോര കർഷകർ ഈ ഇടുക്കിയിൽ നിന്ന് അവരെ ഇറക്കി വിടാൻ നടത്തിയ സമരങ്ങൾക്കെതിരെയാണ് പണ്ട് സമരം നടന്നത്. കുടിയേറ്റക്കാരും അതുപോലെ തന്നെ കയ്യേറ്റക്കാരും രണ്ട് വിഭാഗമായിട്ട് അന്ന് നടന്ന തർക്കങ്ങൾ, അതിനവസാനം പരിഹാരം ഉണ്ടാക്കിയത് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ professor M J Jacob, K M A Shukkur, S Ashokan, E M Augusthy, Joy Thomas, Roy K Paulose, Ibrahimkutty Kallar, A P Usman തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും സമരപ്രഖ്യാപന കൺവെൻഷനിൽ പങ്കെടുത്തു.